ഹലോ ഗേസ്, അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാണ്. ഉള്ളിവട കണ്ടോളൂ. അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മൾ ഉള്ളിവടയിൽ കിടന്ന് ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞു, വടക്കുള്ള മാവിട്ട് കഴിഞ്ഞു.
ഒന്നും ഇടാനുള്ള സ്ഥലമില്ല.
സ്ഥലമൊക്കെ ഉണ്ട്, ഒന്നുകൂടെ ഇടാം. ഇങ്ങനെ തന്നെയാണോ നിങ്ങളെ നാട്ടിലും ഉള്ളിവട ഉണ്ടാക്കാറുള്ളത് എന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ചായക്കടിയാണ് ഇത്. ചായക്കുള്ള ചെറുകടിയായിട്ടുണ്ട്.
ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഒന്നും ഇടാവോ?
ഉള്ളിവട ചട്ടി ചെറുതാവുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പരിമിതി കാരണം നമുക്ക് നാലെണ്ണം ഇടാൻ പറ്റുള്ളൂ ഒരു ട്രിപ്പിൽ.
ഞാൻ കോരുമ്പോ
ഹലോ ഗേസ്, അപ്പോൾ ഉള്ളിവട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിവടയിൽ കാര്യമായിട്ട് ഉള്ളി മാത്രമേ ഉള്ളൂ, ചിക്കനൊന്നും ഇട്ടിട്ടില്ല. ഇവര് ഒരു മസാല ശരിയില്ല. ഉള്ളിവടയിലൊക്കെ കുറച്ച് ചിക്കനും മട്ടനൊക്കെ ഇട്ടാണ് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല എന്നാ പറഞ്ഞത്. ഉള്ളിവടയ്ക്ക് ഉള്ളിയും മാവും മാത്രം മതി എന്നൊക്കെ അവരുടെ അഭിപ്രായം. നോക്കാം നമുക്ക്. അപ്പോൾ ഗേസ്, നമ്മൾ ഉള്ളിവട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡി ആവട്ടെ, ആയിട്ട് വേണം നമുക്ക് എടുത്ത് കഴിക്കാൻ. സ്പെഷ്യൽ എനിക്ക് നീ എന്താണെന്നറിയില്ല. ഉള്ളിവടയ്ക്ക് ഞാൻ പറഞ്ഞ മാതിരി മറ്റേ മട്ടനും ചിക്കനും ഒന്നും ഇട്ടിട്ടില്ല, വെറും ഉള്ളി മാത്രമുള്ള കേട്ടോ. എനിക്കിതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തതിൻ്റെ പേരിൽ ഉള്ളത് കിട്ടുന്നത് കഴിച്ച് പോവാം. അപ്പോൾ ഗേസ്, നമ്മൾ ഉള്ളിവട കോരി എടുക്കുകയാണ്. നമ്മൾ ഉള്ളിവട എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിവട ഉള്ളിവട റെഡി.
എന്നെപ്പോലെ ചെറിയ
രണ്ട് രൂപേൻ്റെ ഉള്ളിവടയാണ് വരുന്നത്.
ഇതിപ്പം രൂപയ്ക്കല്ലല്ലോ, ഇതെനിക്ക് കഴിക്കാനല്ലേ.
അപ്പോൾ ഉള്ളിവട റെഡി. ഉള്ളിവട ഉള്ളിവട ഉള്ളിവട.
അപ്പോൾ ഒരു ട്രിപ്പും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് അത് ഇട്ടതിന് ശേഷമാണിത് കഴിക്കാൻ.
ചട്ടി ചട്ടി വലുതായതുകൊണ്ടാണ്
ആ വലിയ ചട്ടി ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് കൂടുതൽ വേണം. അപ്പോൾ രണ്ടാം ട്രിപ്പും നിലവിലിട്ട് കഴിഞ്ഞിട്ടാ. അതൊക്കെ ഉള്ളിവട റെഡി. തിളച്ചു മറിയുന്ന എണ്ണയിൽ നമ്മൾ വട കിടന്ന് ഇതാവുന്നു.
ഡാൻസ് കളിക്കുന്നത്. ഡാൻസ് ഡാൻസ്
ഇന്നത്തെ നാല് മണി പലഹാരം ആറ് മണിക്കാണ് കഴിക്കാൻ പോകുന്നത്. അത് വേറൊരു അറിയിപ്പ്.
ആണ് എൻ്റെ ഉള്ളിവട. ഹായ് ഹായ് ഹായ്. കൊള്ളാം കൊള്ളാം. ആവി പറക്കുന്ന ഉള്ളിവട കണ്ട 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 കണ്ട.
ഉള്ളിയൊക്കെ എന്താ?